എന്നാ മോളെ, എന്നാ പറ്റിയേ?
ഏട്ടൻ എന്റെ സ്വർണം പണയം വെച്ചിട്ട് എത്രയായി? അതിട്ട് കൊതി തീർന്നിട്ട് പോലുമില്ല.
ഓ, എന്നാ ഇനി അത് നോക്കണ്ട മോളെ. എന്റെ മോനല്ലേ, അതുകൊണ്ട് പറഞ്ഞേ. എത്ര സ്വർണ്ണം എന്റേത് കൊണ്ടേ പണയം വെച്ചിന്. എടുത്തുതരാൻ പറഞ്ഞ് എടുത്തു തരൂല്ല. അന്നേരം ഇങ്ങ് ചാടിക്കടിക്കാൻ തോന്നും. മോളെ, ഒരു കാര്യം ചെയ്യ്, തുണിയെല്ലാം എടുത്തിട്ട് വീട്ടിലേക്ക് പോയിക്കോ. ഇനി എപ്പാന്ന് മോൻ സ്വർണ്ണം എടുത്ത് തരുന്ന്, അന്നേരം ഇങ്ങ് വന്നാ മതി.
സുഭദ്രേ, ഇതാ. ഞാൻ ഉച്ചക്കേ എടുത്തിന്, നിനക്ക് സർപ്രൈസ് ആയിക്കോട്ടെ വെച്ച് പറയണ്ടെന്നാ. ഇതാ.
അമ്മേ, ദാ കിട്ടി.
അല്ലേലും എനക്ക് ഉറപ്പുണ്ട് ഇന്ന് തന്നെ സ്വർണം കൊണ്ടുവരുമെന്ന് കേട്ടാ. ഓൻ എന്റെ അല്ലേ മോൻ.